Delhi നിയമസഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൽ പൊട്ടിത്തെറി. തമ്മിൽ തല്ലി അവസാനിക്കണോ അതോ മുൻപോട്ട് പോകണോ എന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തീരുമാനിക്കണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. സഖ്യകക്ഷികളുടെ ഈഗോ തുടർന്നാൽ ഡൽഹി ഇനിയും ആവർത്തിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ സഖ്യത്തിന്റെ തുടർയോഗം വിളിക്കാത്ത കോൺഗ്രസിന്റെ നിലപാടിനെതിരെ കടുത്ത അമർഷമാണ് സഖ്യകക്ഷികൾക്കുള്ളത്. പരസ്പരം പോരടിച്ച് പരസ്പരം പാരയായി. ആപ്പിന് അധികാരം കിട്ടിയതുമില്ല. കോൺഗ്രസ് വട്ടപൂജ്യമാകുകയും ചെയ്തു. ഡൽഹി തിരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശം എന്തെന്ന ചോദ്യമാണ് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ ഉന്നയിക്കുന്നത്. പരസ്പരം ഏറ്റുമുട്ടി സാധ്യതകൾ ഇല്ലാതാക്കിയത് ബിജെപിക്ക് വലിയ ഗുണമായെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. ബിജെപിക്കെതിരെ വലിയ നീക്കവുമായി തുടക്കമിട്ട ഇന്ത്യ സഖ്യം തുടരണമെന്നതിൽ കോൺഗ്രസും ആപ്പും ഉടൻ നിലപാട് പറയണമെന്നാണ് ശിവസേന ആവശ്യപ്പെടുന്നത്. തമ്മിലടി ഇനിയും തുടർന്നാൽ ഏകാധിപത്യത്തെ ചെറുക്കാനാവില്ലെന്ന് ശിവസേന വക്താവ് സഞ്ജയ് റാവത്ത് ചൂണ്ടിക്കാട്ടി. ആം ആദ്മി പാർട്ടി തോൽവി ഏറ്റുവാങ്ങിയതിനു പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് എഎപി സഹസ്ഥാപകനും അഭിഭാഷകനുമായ പ്രശാന്ത് ഭൂഷൺ രംഗത്ത് വന്നു. പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേജ്രിവാളിന് മാത്രമാണെന്നാണ് പ്രശാന്ത് ഭൂഷൺ പറയുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് ബദലായ ജനാധിപത്യപരവും സുതാര്യവുമായ ആശയവുമായി രൂപീകൃതമായ പാർട്ടിയായിരുന്നു ആം ആദ്മി. എന്നാൽ പാർട്ടിയുടെ സ്വഭാവവും ലക്ഷ്യങ്ങളും കേജ്രിവാൾ അട്ടിമറിച്ചു. ആം ആദ്മി പാർട്ടിയെ കേജ്രിവാൾ സുതാര്യമല്ലാത്തതും അഴിമതിപൂർണമായതും ഏകാധിപത്യ സ്വഭാവമുള്ളതുമാക്കി മാറ്റിയെന്നും പ്രശാന്ത് ഭൂഷൺ എക്സിൽ കുറിച്ചു. കേജ്രിവാൾ 45 കോടി മുടക്കി വസതിയൊരുക്കി, യാത്രകൾ ആഡംബര കാറുകളിലേക്ക് മാറ്റുകയും ചെയ്തു. ആം ആദ്മി പാർട്ടി രൂപീകരിച്ചപ്പോൾ പാർട്ടിയുടെ പ്രവർത്തന രേഖയായി തയ്യാറാക്കിയ നയ റിപ്പോർട്ട് ചവറ്റുകുട്ടയിൽ എറിയുകയും സാഹചര്യത്തിനനുസരിച്ചുള്ള നയങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തുവെന്നും പ്രശാന്ത് ഭൂഷൺ പറയുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ബിജെപിയുടെ മുഖ്യ വെല്ലുവിളി ശീഷ് മഹൽ പ്രയോഗമായിരുന്നു. ഇത് പ്രതിരോധിക്കാൻ ആം ആദ്മിക്കായില്ല. കുപ്രചരണങ്ങളിലൂടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് കേജ്രിവാൾ ധരിച്ചത്. ഇത് എഎപിയുടെ അവസാനത്തിന്റെ ആരംഭമായിരുന്നുവെന്നും പ്രശാന്ത് ഭൂഷൺ തുറന്നടിച്ചു. Political desk, innariyan-news kerala.